ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോവാനായിട്ട് അവസരമുണ്ടായി. അപ്പോൾ അങ്ങനെ വെറുതെ എയർപോർട്ടിൽ ഫ്ലൈറ്റ് കാത്തു നിന്ന സമയത്ത് എന്നാൽ പുറത്തേക്കൊന്ന് നോക്കാം എന്ന് കരുതിയപ്പോൾ ഫ്ലൈറ്റുകൾ വന്നിറങ്ങി ലാൻഡ് ചെയ്യുന്നതും പാസഞ്ചേഴ്സ് ഇറങ്ങുന്നതും അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തേക്കാമെന്ന് കരുതി ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണേ. നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇത്രയൊക്കെ ഫെസിലിറ്റീസ്, ഒരുപാട് ആളുകളുടെ പ്രയത്നം ഇതിൻ്റെ ബാക്കിലുണ്ടെന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെറിയ യാത്രകൾ പോലും ചെറിയ ചെറിയ എയർപോർട്ടുകളിൽ നിന്നും ചെറിയ ഫ്ലൈറ്റുകളിലാണല്ലോ. അപ്പോൾ എത്രയോ ഓർഗനൈസ്ഡാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം ഞാൻ യാത്ര ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, എയർപോർട്ടിൽ ചെല്ലുന്നു, എമിഗ്രേഷൻ കഴിയുന്നു, അതേപോലെ തന്നെ നമ്മളുടെ ബോർഡിങ് കഴിയുന്നു. നമ്മൾ പതുക്കെ ഒരു ഹോളിലൂടെ കയറി വിമാനത്തിലേക്ക് ചെല്ലുന്നു, വിമാനം പറന്നുയർന്നു. എന്നാൽ ഇതിനിടയിൽ നടക്കുന്ന എത്രയോ പരിപാടികളാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്. വിമാനം വന്നിറങ്ങുമ്പോൾ അതിൻ്റെ സിഗ്നൽസ്, അതിനകത്ത് പാസഞ്ചേഴ്സിനെ ഇറക്കാനുള്ള സംവിധാനങ്ങൾ, മറ്റുള്ള എത്രയോ എത്രയോ പരിപാടികളാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില കാഴ്ചകളാണ് ഇതെല്ലാം. കാരണം യാത്ര ചെയ്യുമ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പലപ്പോഴും ചിന്തിക്കാറില്ല. എന്നാൽ യാത്രയുടെ പിന്നിൽ എത്രയോ എത്രയോ വലിയ പ്രയത്നങ്ങളാണ് ഉള്ളതെന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് അവർ ചെയ്തു തരുന്നത് അല്ലേ? നമുക്ക് വീൽ ചെയർ സംവിധാനം, ഇപ്പോൾ വീൽ ചെയർ ഇറക്കുന്ന ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. ഒരു വശത്തൂടെ പാസഞ്ചേഴ്സ് ഇറങ്ങുന്നു, ഒരു വശത്തൂടെ ലിഫ്റ്റിലൂടെ വീൽ ചെയേഴ്സ് ഇത് പാസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ അപ്പോൾ ഈ സംവിധാനങ്ങളെല്ലാം നമ്മൾ സ്വീകരിച്ചുകൊണ്ടാണ് ഒരു യാത്ര തന്നെ നടത്തുന്നത്. പണ്ടൊക്കെ ഞാൻ ഈ ചെറുപ്രായത്തിലൊക്കെ നാട്ടിൽ നമുക്കൊക്കെ വിമാനം മാനത്തൂടെ പോകുന്നതല്ലാതെ ഇതിനകത്തൊക്കെ ഒന്ന് കയറാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച കാലങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതെല്ലാം വെറും ചീപ്പായ രീതിയിലേക്ക് കാര്യങ്ങളെല്ലാം മാറി. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മളൊന്ന് ഡൽഹിയിൽ പോകണമെങ്കിൽ 10,000 10,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഇന്ന് ഒരുങ്ങി വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പണ്ടൊക്കെ ഒരു 10-ഓ 30-ഓ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെറുപ്പകാലങ്ങളിൽ ചിന്തിച്ചിരുന്നതെല്ലാം ഈ പ്രായമൊക്കെ ആയപ്പോൾ നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലേക്കെല്ലാം മാറി. അപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ അനുഭവിക്കുമ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ പ്രയത്നങ്ങൾ, ഒരുപാട് ടെക്നോളജീസ് എന്ന് വേണ്ട, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ വിരൽത്തുമ്പിൽ തന്നെ എല്ലാം ലഭ്യമാണ് എന്നുള്ളതാണ്. ഈ വിമാനങ്ങൾ ഓരോ നിമിഷവും ഉയരങ്ങളിലേക്ക് കുതിച്ചുയരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഓർമ്മകളും യാത്രകളും നന്മകളും കുതിച്ചുയരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you very much.